ഞാനാണ് നിന്നെ തിരഞ്ഞെടുക്കുന്നത് എന്ന പൊന്നുതമ്പുരാൻ്റെ വാക്കുകൾക്ക് ഇന്ന് കണ്ണൂർ രൂപതയ്ക്ക് അഭിമാനത്തിൻ്റെ നിമിഷങ്ങൾ കൂടിയാണ്. രൂപതയുടെ സഹായമെത്രാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട ഡെനീസ് പിതാവ് ഷെക്കൈനോടൊപ്പമുണ്ട്. പിതാവിൻ്റെ അനുഭവങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്നതാണ്. പിതാവെ, ഈ പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പിതാവെ, പിതാവിൻ്റെ ദൈവവിളിനെ കുറിച്ച് ഒന്ന് പ്രേക്ഷകർക്ക് പങ്കുവെക്കാമോ?
ഞാൻ മൈനർ സെമിനാരിയിൽ ചേർന്നത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അലക്സ് പിതാവ് പറഞ്ഞതുപോലെ തന്നെ മൈനർ സെമിനാരിയിൽ വെച്ച് തന്നെ ഇന്നത്തെ രൂപതാധ്യക്ഷൻ അലക്സ് പിതാവ് ഞങ്ങളുടെ റീജൻസി മോഡറേറ്റായിട്ട് സെമിനാരിലുണ്ടായിരുന്നു. അന്ന് മുതലുള്ള പരിചയം അലക്സ് പിതാവിനോടുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയ ഒരു പദ്ധതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കാത്തതല്ല, ദൈവനിയോഗം എന്നായിട്ടാണ് ഞാൻ കാണുന്നത്. പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. അതിന് ഒത്തിരി പേരുടെ പ്രാർത്ഥനാ സഹായം, എൻ്റെ മാതാപിതാക്കന്മാരുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന. ഇന്ന് എൻ്റെ അപ്പച്ചൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപതാം തീയതി ആണ് മരിച്ചത്. ആ അപ്പച്ചൻ്റെ പ്രാർത്ഥന ഇന്ന് അപ്പച്ചൻ സ്വർഗത്തിൽ നിന്ന് സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. സാമുവേലിനെ പോലെ വിളികേട്ട് അതിന് എന്നെ നയിക്കാനായിട്ട് വിശ്വാസമുള്ള, അബ്രാഹത്തിൻ്റെ അത്ര വിശ്വാസമുള്ളൊരു അപ്പച്ചനുണ്ടായതുകൊണ്ടാണ് ഞാൻ ഇന്ന് എവിടെ ആയിരിക്കുന്നുവോ അവിടെ ദൈവം എന്നെ കൊണ്ടെത്തിച്ചത്. അതുപോലെ തന്നെ അത് ഇന്ന് ഈ അനൗൺസ്മെൻറ്റ് സംഭവിക്കുന്നതും ഞാൻ വരുന്ന പള്ളിപ്പുറം ഇടവകയിൽ പരിശുദ്ധ മഞ്ഞുമാതാവിൻ്റെ ബസിലിക്കയിൽ എട്ടാമിടം തിരുനാളാണ്. ആ ദിവസം തന്നെ ഇത് അനൗൺസ് ചെയ്യുകയും കണ്ണൂർ രൂപതയിലാണെങ്കിൽ കണ്ണൂർ രൂപതയുടെ മധ്യസ്ഥ വരപ്രസാദത്തിൻ്റെ മാതാവ്. അപ്പോൾ എൻ്റെ യാത്ര, ഇടയനെന്ന യാത്ര അമ്മയോടൊപ്പമായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ അമ്മയിൽ പരിപൂർണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് കണ്ണൂർ രൂപത ഇന്ന് പാംപ്ലാനി പിതാവ് പറഞ്ഞതുപോലെ സ്വർഗതുല്യമായിട്ടുള്ള മനോഹാരിതയുള്ള പ്രകൃതിരമണീയമായിട്ടുള്ള ഈ ഭൂമിയിൽ ഏവർക്കും സമാധാനവും സന്തോഷവും എല്ലാം നൽകുന്ന ഒരു ഇടയനായിട്ട് വളരാനായിട്ട് ഉള്ള പശ്ചാത്തലം ഇവിടെയുണ്ടെന്ന് പിതാവ് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസവും അത് തന്നെ ഒരു വലിയ ശക്തിയുമായിട്ട് തീരുകയാണ്. അപ്പോൾ മാതാവിലൂടെ, മാതാവിൻ്റെ കരങ്ങളിലൂടെ ദൈവം ആഗ്രഹിച്ചതും അതുപോലെ തന്നെ പരിശുദ്ധാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം കഴിയുന്ന വിധത്തിൽ രൂപതാധ്യക്ഷൻ അലക്സ് പിതാവിനോടൊപ്പം ഉണർന്നും ഉയർന്നും പ്രവർത്തിക്കാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിക്കണമെന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഇന്ന് എൻ്റെ ഹൃദയത്തിലുള്ളത്. അതുപോലെ തന്നെ എന്നെ ഇരുകൈകളോടുകൂടി അലക്സ് പിതാവ് സ്വീകരിച്ചു. അതുപോലെ തന്നെ കണ്ണൂർ ജനതയും ഇന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഈ വേദിയിലേക്ക് കടന്നു വരികയുണ്ടായി. ഞാൻ ആദ്യമായിട്ടാണ് കണ്ണൂരിലോട്ട് കടന്നു വരുന്നത്. കണ്ണൂർ പ്രദേശം വിശ്വാസത്തിൻ്റെ ഒരു ഇറ്റില്ലമാണെന്ന് തന്നെ പറയാൻ പറ്റും. കാരണം കുടിയേറ്റ കർഷകർ ഇവിടെ വന്ന് താമസിച്ച് വിവിധ പശ്ചാത്തലത്തിലുള്ള ആളുകൾ ഇവിടെ വന്ന് അവരുടെ പ്രതീക്ഷയും എല്ലാം വെച്ച് ആ വിശ്വാസത്തിലാണ് അവർ ഇവിടെ വളർന്നു വന്നത്. ആ വിശ്വാസത്തെ കൂടുതൽ കൂട്ടിയുറപ്പിക്കാനായിട്ടും ആ വിശ്വാസത്തിൽ അവരെ വഴി നടത്താനായിട്ടും ദൈവം നമ്മളെ ഉപകരണങ്ങളായിട്ട് മാറ്റുമ്പോൾ കൈകൾ കോർത്ത് എല്ലാവരോടൊപ്പം സ്നേഹത്തിൽ മുന്നേറാനായിട്ട് പരിശ്രമിക്കുന്നതായിരിക്കും എൻ്റെ ഇടയനടുത്ത രീതിയിൽ രൂപതാധ്യക്ഷനോടൊപ്പം ഞാൻ ചെയ്യുക.
പാവപ്പെട്ടവന് വേണ്ടി കൈപിടിച്ച് പാവപ്പെട്ടവൻ്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്ന് കണ്ണൂർ രൂപതയിലെ പുതിയ നിയുക്ത മെത്രാൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇത് കണ്ണൂർ രൂപതയ്ക്ക് അഭിമാന നിമിഷം. പിതാവേ, അങ്ങ് പാവപ്പെട്ടവൻ്റെ ഇരുളിൽ കാൽത്തട്ടി വീഴുന്നവർക്ക് കൈത്താങ്ങാകുവാനും കണ്ണൂർ രൂപതയിലെ നിരവധി വിശ്വാസികൾക്ക് വലിയൊരു അനുഗ്രഹമായി തീരുവാനും ദൈവം പിതാവിനെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.